Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോടുകൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. അനുതാപവും പ്രാർത്ഥനയും ഉപവാസവും ചെയ്ത് ഈശോയുടെ വ്യക്തിത്വം സ്വന്തമാക്കി നമ്മെ അയച്ച നമ്മുടെ പിതാവായ ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റാൻ സൽപ്രവർത്തനങ്ങളിൽ വ്യാപൃതരായി നമ്മെ തന്നെ എളിമപ്പെടുത്താൻ ഇന്നത്തെ ദൈവവചനവും പ്രാർത്ഥനയും നമ്മെ സഹായിക്കട്ടെ. ഇന്നു മുതൽ ഈസ്റ്റർ വരെയുള്ള ഓരോ ദിവസവും നമ്മെ തന്നെ എളിമപ്പെടുത്തി നമ്മുടെ വ്യക്തിത്വത്തിന് ആവശ്യമായ മാറ്റങ്ങൾ വരുത്തി കൂടുതൽ നന്മയുള്ളവരായ വ്യക്തികളായി മാറുവാൻ യേശുക്രിസ്തുവിൻ്റെ വ്യക്തിത്വം സ്വന്തമാക്കുന്നതിനു വേണ്ടി ഓരോ നിമിഷവും നമുക്ക് പരിശ്രമിക്കാം. ദൈവം ആഗ്രഹിക്കുന്ന ഉപവാസവും പ്രാർത്ഥനയും സൽപ്രവൃത്തികളും ഈ കാലഘട്ടത്തിൽ നമുക്ക് ചെയ്ത് കൂടുതൽ നന്മയുള്ള വ്യക്തികളായി മാറാൻ നമുക്ക് നമ്മെ തന്നെ പരിശീലിപ്പിക്കാം. വിശ്വാസത്തോടെ നമ്മുടെ ഇന്നത്തെ എല്ലാ ആവശ്യങ്ങളെയും സമർപ്പിച്ച് കർത്താവിൻ്റെ സന്നദ്ധിയിൽ എളിമയുള്ള ഹൃദയത്തോടെ മനസ്താപത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 58-ാം അധ്യായം 2 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ. നീതി പ്രവർത്തിക്കുകയും തങ്ങളുടെ ദൈവത്തിൻ്റെ കൽപ്പനകൾ ലംഘിക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു ജനതയെന്നോണം അവർ ദിവസേന എന്നെ അന്വേഷിക്കുകയും എൻ്റെ മാർഗം തേടുന്നതിൽ സന്തോഷിക്കുകയും ചെയ്യുന്നു. അവർ എന്നോട് നീതിവിധികൾ ആരായുന്നു, ദൈവത്തോടടുക്കാൻ താൽപ്പര്യം കാണിക്കുകയും ചെയ്യുന്നു. ഞങ്ങൾ എന്തിന് ഉപവസിച്ചു? അങ്ങ് കാണുന്നില്ലല്ലോ. ഞങ്ങൾ എന്തിന് ഞങ്ങളെ തന്നെ എളിമപ്പെടുത്തി? അങ്ങ് അത് ശ്രദ്ധിക്കുന്നില്ലല്ലോ. എന്നാൽ ഉപവസിക്കുമ്പോൾ നിങ്ങൾ സ്വന്തം സുഖമാണ് തേടുന്നത്. നിങ്ങളുടെ വേലക്കാരെ നിങ്ങൾ പീഡിപ്പിക്കുന്നു. കലഹിക്കുന്നതിനും ശണ്ട കൂടുന്നതിനും ക്രൂരമായി മുഷ്ടികൊണ്ട് ഇടിക്കുന്നതിനും മാത്രമാണ് നിങ്ങൾ ഉപവസിക്കുന്നത്. നിങ്ങളുടെ സ്വരം ഉന്നതത്തിൽ എത്താൻ ഇത്തരം ഉപവാസം ഉപകരിക്കുകയില്ല. ഇത്തരം ഉപവാസമാണോ ഞാൻ ആഗ്രഹിക്കുന്നത്? ഒരു ദിവസത്തേക്ക് ഒരുവനെ എളിമപ്പെടുത്തുന്ന ഉപവാസം. ഞാങ്ങണ പോലെ തലകുനിക്കുന്നതും ചാക്കു വിരിച്ച് ചാരവും വിതറിക്കിടക്കുന്നതുമാണോ അത്? ഇതിനെയാണോ നിങ്ങൾ ഉപവാസമെന്നും കർത്താവിന് സ്വീകാര്യമായ ദിവസം എന്നും വിളിക്കുക?
ദുഷ്ടതയുടെ കെട്ടുകൾ പൊട്ടിക്കുകയും നുകത്തിൻ്റെ കയറുകൾ അഴിക്കുകയും മർദ്ദിതരെ സ്വതന്ത്രരാക്കുകയും എല്ലാ നുകങ്ങളും ഒടിക്കുകയും ചെയ്യുന്നതല്ലേ ഞാൻ ആഗ്രഹിക്കുന്ന ഉപവാസം. വിശക്കുന്നവനുമായി ആഹാരം പങ്കുവയ്ക്കുകയും ഭവനരഹിതനെ വീട്ടിൽ സ്വീകരിക്കുകയും നഗ്നനെ ഉടുപ്പിക്കുകയും സ്വന്തക്കാരിൽ നിന്ന് ഒഴിഞ്ഞു മാറാതിരിക്കുകയും ചെയ്യുന്നതല്ലേ അത്. അപ്പോൾ നിന്റെ വെളിച്ചം പ്രഭാതം പോലെ പൊട്ടിവിരിയും, നീ വേഗം സുഖം പ്രാപിക്കും. നിന്റെ നീതി നിന്റെ മുൻപിലും കർത്താവിൻ്റെ മഹത്വം നിന്റെ പിൻപിലും നിന്നെ സംരക്ഷിക്കും. നീ പ്രാർത്ഥിച്ചാൽ കർത്താവ് ഉത്തരമരുളും. നീ നിലവിളിക്കുമ്പോൾ ഇതാ ഞാൻ എന്ന് അവിടുന്ന് മറുപടി തരും. മർദ്ദനവും കുറ്റാരോപണവും ദുർഭാഷണവും നിന്നിൽ നിന്ന് ദൂരെ അകറ്റുക. വിശക്കുന്നവർക്ക് ഉദാരമായി ഭക്ഷണം കൊടുക്കുകയും പീഡിതർക്ക് സംതൃപ്തി നൽകുകയും ചെയ്താൽ നിന്റെ പ്രകാശം അന്ധകാരത്തിൽ ഉദിക്കും. നിന്റെ ഇരുണ്ട വേളകൾ മധ്യാഹ്നം പോലെയാകും. കർത്താവ് നിന്നെ നിരന്തരം നയിക്കും. മരുഭൂമിയിലും നിനക്ക് സമൃദ്ധി നൽകും. നിന്റെ അസ്ഥികളെ ബലപ്പെടുത്തും. നനച്ചു വളർത്തിയ പൂന്തോട്ടവും വറ്റാത്ത നീരുറവയും പോലെയാകും നീ. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, നൊയമ്പ് കാലത്തിൻ്റെ തുടക്കം കുറിക്കുന്ന ഈ വിഭൂതി തിരുനാളിൽ അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ ഒന്നിച്ചു കൂടുമ്പോൾ ഞങ്ങളുടെ ബലഹീനതകളെക്കുറിച്ചും മരണത്തെക്കുറിച്ചും ഞങ്ങളിപ്പോൾ ഓർക്കുന്നു. കർത്താവായ ദൈവമേ, ദിനം പ്രതി നേരിടുന്ന വെല്ലുവിളികളാൽ ഭാരപ്പെട്ട ഹൃദയത്തോടെയാണ് ഞങ്ങൾ അങ്ങയുടെ സന്നദ്ധിയിൽ ഈ പ്രഭാതത്തിൽ ആയിരിക്കുന്നത്. കർത്താവെ, കഴിഞ്ഞ രാത്രിയിൽ ഞങ്ങളെ സംരക്ഷിക്കുകയും ആരോഗ്യപരമായ ഉറക്കം നൽകി ഈ പ്രഭാതത്തിൽ ഞങ്ങളെ വിളിച്ചുണർത്തുകയും ചെയ്ത അങ്ങയുടെ അനന്തകോടി നന്മയെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. ദൈവമേ, ഇന്നത്തെ ഞങ്ങളുടെ ഓരോ ആവശ്യങ്ങളും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. മക്കളുടെ ആവശ്യങ്ങൾ, കുടുംബത്തിൻ്റെ ആവശ്യങ്ങൾ, ജീവിത പങ്കാളിയുടെ ആവശ്യങ്ങൾ, രോഗമായി കിടക്കുന്ന ഞങ്ങളുടെ കുടുംബാംഗങ്ങളുടെ ആവശ്യങ്ങൾ, ജോലി നഷ്ടപ്പെട്ടിരിക്കുന്ന ഞങ്ങളുടെ മക്കളുടെ ആവശ്യങ്ങൾ, ഞങ്ങളുടെ മാതാപിതാക്കളുടെ ആവശ്യങ്ങൾ, ഞങ്ങളെ അലട്ടുന്ന എല്ലാ പ്രശ്നങ്ങളും പ്രതിസന്ധികളും കടബാധ്യതകളും സാമ്പത്തിക തകർച്ചകളും രോഗപീഠകളും ബാങ്ക് ജപ്തിയും കോടതി കേസുകളും വിവാഹേതര പ്രശ്നങ്ങളും വിവാഹം നടക്കാത്ത ബുദ്ധിമുട്ടുകൾ, കുഞ്ഞുങ്ങളില്ലാത്ത അവസ്ഥ, ദൈവമേ, കുടുംബത്തിലെപ്പോഴും കലഹവും പ്രശ്നങ്ങളും, ഇവയെല്ലാം അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിച്ച് ഇന്ന് ദൈവത്തിൽ നിന്നും കൂടുതൽ കൃപ ലഭിച്ച് സമാധാനപരമായ ജീവിതം നയിക്കുവാൻ ഇന്ന് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും അനുഗ്രഹിക്കണമേ. കർത്താവായ ദൈവമേ, ജീവിതഭാരത്താൽ ഞങ്ങൾ വീണുപോകാതെ ഓരോ നിമിഷവും ഞങ്ങളുടെ വെല്ലുവിളികളെ, പ്രശ്നങ്ങളെ തരണം ചെയ്യാൻ ഞങ്ങളെ ദിനംപ്രതി അങ്ങ് നയിക്കണമേ. ആത്മീയവും ഭൗതികമായ ഞങ്ങളുടെ പോരാട്ടങ്ങൾക്കിടയിൽ കർത്താവെ, അങ്ങയിൽ പ്രത്യാശ കണ്ടെത്താൻ, അങ്ങയിൽ ആനന്ദം കണ്ടെത്താൻ ഞങ്ങളുടെ വിശ്വാസത്തെ ആഴപ്പെടുത്തണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെടുത്താതെ എപ്പോഴും അങ്ങയിൽ പ്രത്യാശ വയ്ക്കാൻ ആവശ്യമായ മാർഗനിർദ്ദേശം നൽകി ഞങ്ങളെ ഓരോ നിമിഷവും സഹായിക്കണമേ. കർത്താവെ, കടബാധ്യത, രോഗം, നഷ്ടം, സാമ്പത്തിക തകർച്ച, നിരാശ, ഏകാന്തത എന്നിവയാൽ കഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി ഈ സമയം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവരുടെ ഹൃദയത്തിന് ആശ്വാസവും ശരീരത്തിന് സൗഖ്യവും വിടുതലും നൽകി അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ പ്രയാസ സമയങ്ങളിൽ അങ്ങയുടെ സ്നേഹവും കൃപയും ശക്തിയും ഞങ്ങളെ ആവരണം ചെയ്യട്ടെ. അങ്ങയുടെ മഹത്വത്തിൽ നിന്ന് ഞങ്ങൾ അകന്നുപോയ നിമിഷങ്ങളെ ഓർത്ത് ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു. ദൈവമേ, ഈ നോയമ്പുകാലം ഞങ്ങൾ ആത്മീയമായി വളരേണ്ടതിന് ഞങ്ങളിൽ വരുത്തേണ്ടതായ മാറ്റങ്ങൾ തിരിച്ചറിയുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളിൽ മാറ്റങ്ങൾ വരുത്തുവാനുള്ള ധൈര്യവും ശക്തിയും ഞങ്ങൾക്ക് നൽകി ഉന്നതത്തിൽ നിന്നുള്ള പരിശുദ്ധാത്മാവിൻ്റെ കൃപ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, യുദ്ധം, ദാരിദ്ര്യം, അനീതി, രോഗപീഠകൾ, പട്ടിണി ഇവയെല്ലാം കാരണം വേദനിക്കുന്ന മക്കൾക്കു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈശോയെ, മറ്റുള്ളവർക്ക്, പ്രത്യേകിച്ച് കഷ്ടപ്പെടുന്ന ഞങ്ങളുടെ തന്നെ കുടുംബാംഗങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും കൂടുതൽ നന്മ ചെയ്യുവാനുള്ള അവസരമായി കൂടി ഈ നൊയമ്പുകാലത്തെ കാണുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഉചിതമായി പ്രവർത്തിക്കുന്നതിന് ഞങ്ങൾക്ക് ആരോഗ്യവും സമ്പത്തും പ്രചോദനവും നൽകി അനുഗ്രഹിക്കണമേ. പിതാവായ ദൈവമേ, ഞങ്ങളുടെ പാപങ്ങൾക്കു വേണ്ടി കുരിശിൽ മരിച്ച അങ്ങയുടെ പുത്രനായ യേശുക്രിസ്തു തൻ്റെ പീഡാസഹനത്തിലൂടെ നേടിയെടുത്ത ഞങ്ങളുടെ രക്ഷയെയും നിത്യജീവനെയും കുറിച്ച് ഞങ്ങൾ അങ്ങേക്ക് ഈ സമയം നന്ദി പറയുന്നു. കർത്താവായ ഈശോയെ, അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി ചെയ്ത ത്യാഗത്തെ ഞങ്ങളെപ്പോഴും സ്മരിക്കുകയും അങ്ങയുടെ സ്നേഹവും കൃപയും കൊണ്ട് ഞങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്താൻ ഇനി മുതൽ ഞങ്ങൾ പരിശ്രമിക്കുകയും ചെയ്യും. ഈ നോൻപുകാലം ആരംഭിക്കുമ്പോൾ അങ്ങയിലേക്ക് കൂടുതൽ അടുക്കാൻ ഞങ്ങളെ സഹായിക്കുന്നതിനു വേണ്ടി പരിശുദ്ധാത്മാവെ ഞങ്ങളെ സഹായിക്കണമേ. ഈ നിമിഷം നമ്മുടെ ജീവിതത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. നമ്മിൽ വരുത്തേണ്ടതായ മാറ്റങ്ങളെക്കുറിച്ച് നമുക്കൊരു നിമിഷം ചിന്തിക്കാം. ഈശോയെ, പ്രാർത്ഥനയിലും ഉപവാസത്തിലും കൂടി പാപത്തെയും തിന്മയെയും വെറുത്തുപേക്ഷിക്കാനും പ്രായശ്ചിത്തമായി ഞങ്ങൾ സ്വയം ആത്മനിയന്ത്രണവും ആത്മസംയമനവും സൗമ്യതയും ക്ഷമയും ആത്മശക്തിയും ആത്മധൈര്യവുമുള്ളവരായി മാറുവാൻ ഞങ്ങളുടെ വ്യക്തിത്വത്തെ നീ അഭിഷേകം ചെയ്യണമേ. ഈശോയുടെ വ്യക്തിത്വം നൽകി ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ക്രിസ്തുവിൻ്റെ വ്യക്തിത്വത്തിന് ഞങ്ങൾ അവകാശികളായി തീരാൻ ഞങ്ങൾക്ക് പരിശുദ്ധാത്മാവേ അങ്ങ് ഉന്നതത്തിൽ നിന്ന് ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. കർത്താവേ, ഞങ്ങളുടെ ഭാവി സുരക്ഷിതമായ കരത്തിൻ കീഴിൽ സമർപ്പിച്ച് ഞങ്ങൾ പ്രത്യാശയോടും വിശ്വാസത്തോടും കൂടി ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ ഞങ്ങളിൽ കാണുവാൻ ഞങ്ങൾ അങ്ങേക്കു വേണ്ടി കാത്തിരിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ ഈ ജീവിതയാത്രയിൽ അങ്ങയുടെ അനന്തമായ സ്നേഹവും കൃപയും കാരുണ്യവും എപ്പോഴും ഞങ്ങളെ വഴി നടത്തണമേ. കർത്താവേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും ഈ സമയം ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ദൈവത്തിൻ്റെ സ്വഭാവത്തിന് ഞങ്ങൾ അർഹരാകുവാൻ ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബാംഗങ്ങളും ദൈവികമായ ചിന്തയിൽ ദൈവികമായ മനസ്സിൻ്റെ ഉടമകളാകുവാൻ ദൈവത്തിൻ്റെ ഹൃദയം സ്വന്തമാക്കുന്നതിന് ഈ നൊയമ്പുകാലം ഞങ്ങളെ തന്നെ വിശുദ്ധീകരിക്കണമേ. ഞങ്ങളെ തന്നെ എളിമപ്പെടുത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളിപ്പോൾ ചെയ്യുന്ന അകൃത്യങ്ങളിൽ നിന്നും തെറ്റുകളിൽ നിന്നും പാപങ്ങളിൽ നിന്നും മാറി നിന്ന് ദൈവത്തിന് പ്രീതികരമായ ജീവിതം നയിക്കുവാൻ ഈ നൊയമ്പുകാലത്തിൽ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ഞങ്ങൾ ഉപേക്ഷിക്കേണ്ടതായ തിന്മ പ്രവൃത്തികളെ ഉപേക്ഷിക്കുവാൻ ഞങ്ങൾക്ക് ശക്തി തരണമേ. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ സ്വഭാവത്തിന് മാറ്റം വരുത്തണമേ. സെൽഫ് ഡിസിപ്ലിൻഡ് ആകാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, ഉപവാസത്തിലും പ്രാർത്ഥനയിലും ദൈവവചനത്തിൻ്റെ ആഴത്തിലുള്ള പഠനത്തിലും കൂടി പ്രലോഭനങ്ങളെ അതിജീവിക്കുവാനും തിന്മയെ വെറുത്തുപേക്ഷിക്കുവാനും ഞങ്ങളുടെ വ്യക്തിത്വത്തിനാവശ്യമായ മാറ്റങ്ങൾ വരുത്തുന്നതിനും കർത്താവെ, ഈ ഉപവാസവും പ്രാർത്ഥനയും നൊയമ്പുകാലത്തിലും ഞങ്ങളെ സഹായിക്കണമേ. പ്രത്യേകമായി പരസ്പരം ക്ഷമിക്കുന്നതിനും സ്നേഹിക്കുന്നതിനും ഹൃദയത്തിൽ യാതൊരു വെറുപ്പും വിദ്വേഷവും വെക്കാതെ എല്ലാവരോടും ഹൃദയത്തിൽ നിന്ന് ക്ഷമിച്ച് കർത്താവ് ആഗ്രഹിക്കുന്ന രീതിയിൽ എല്ലാവരെയും സ്നേഹിക്കുന്നതിനും എല്ലാവർക്കും നന്മ ചെയ്യുന്നതിനും ഞങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഇന്നത്തെ ദിവസം ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും അവിടുന്ന് ഞങ്ങൾക്ക് തുണയായി ഞങ്ങളുടെ എല്ലാ ഇടപാടുകളിലും ഇന്ന് നീ ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനും ഞങ്ങളുടെ ആവശ്യങ്ങളിൽ നീ സഹായിക്കുന്നതിനും ദൈവമേ അങ്ങേക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, അങ്ങയുടെ അത്ഭുത പ്രവർത്തനങ്ങൾ കാണാൻ ഇന്ന് ഞങ്ങളുടെ കണ്ണുകളെ നീ ഒരുക്കണമേ. ഞങ്ങൾക്ക് ശക്തിയും ബലവും നൽകി ആത്മസംതൃപ്തി നൽകി ഞങ്ങളെ ഇന്ന് അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ വ്യക്തിത്വത്തിൻ്റെ എല്ലാ കോട്ടങ്ങളും എടുത്തു മാറ്റി കർത്താവെ, അങ്ങയുടെ വ്യക്തിത്വത്തിൻ്റെ പൂർണ്ണതയിലേക്ക് ഞങ്ങളെ നയിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്കെല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ, ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണമേ. ഞങ്ങൾ ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് ജീവിക്കുന്നതിന് അമ്മ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും മധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കണമേ. പ്രത്യേകിച്ച് ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും ഞങ്ങൾക്ക് അത്ഭുതകരമായി ദൈവത്തിൻ്റെ സഹായം ലഭിക്കുവാൻ അമ്മ ഞങ്ങളോടൊപ്പം നിന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നന്ന് വേണ്ടിയ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം എല്ലാ അനുഗ്രഹങ്ങളാലും നിങ്ങളെ നിറയ്ക്കട്ടെ. നിങ്ങളുടെ എല്ലാ ഉദ്യമങ്ങളിലും നിങ്ങൾക്ക് വിജയം നൽകട്ടെ. നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും നിങ്ങളെ ദൈവം സഹായിക്കട്ടെ, സംരക്ഷിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.